യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, പുതിയൊരു ദിവസം നൽകി ദൈവം നമ്മെ അനുഗ്രഹിച്ചിരിക്കുകയാണ്. നല്ല ഈശോയ്ക്ക് നമുക്ക് നന്ദി പറയാം. ഇന്നേ ദിനം നാം ചിന്തിക്കുന്നത് ഒന്നിനെക്കുറിച്ചും അഹങ്കരിക്കരുത് എന്നതിനെക്കുറിച്ചാണ്. നമ്മൾ ചിന്തിക്കുക, ദൈവം തന്നതല്ലാതെ നമ്മുടെ ജീവിതത്തിൽ എന്താ ഉള്ളത്? വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 10-ാം അധ്യായം 8-ാം തിരുവചനം, ദാനമായി നിങ്ങൾക്ക് കിട്ടി ദാനമായി കൊടുക്കുവിൻ. നമുക്ക് കിട്ടിയ എല്ലാ കൃപകളും കഴിവുകളും സമ്പത്തും ആരോഗ്യവും ജീവിതവും ഈ ദിവസം തന്നെയും എല്ലാം ദൈവത്തിൻ്റെ ദാനമാണ്. അപ്പം ആ ഒരു ബോധ്യത്തോടെ ഈ ലോകത്തെ ജീവിക്കുവാൻ നമുക്ക് സാധിക്കണം. വിശുദ്ധ പൗലോസ് ശ്ലീഹ കോറിന്തോസ്കാർക്ക് എഴുതിയ ഒന്നാം ലേഖനം, അതിൽ 4-ാം അധ്യായം 7-ാം തിരുവചനത്തിൽ പൗലോസ് ശ്ലീഹ ചോദിക്കുന്ന 3 ചോദ്യങ്ങളുണ്ട്. നിനക്ക് പ്രത്യേകമായി എന്ത് മാഹാത്മ്യമാണുള്ളത്? ദാനമായി ലഭിച്ചതല്ലാതെ നിനക്ക് എന്തുണ്ട്? എല്ലാം ദാനമായിരിക്കെ ദാനമല്ലെന്ന മട്ടിൽ നീ എന്തിനഹങ്കരിക്കുന്നു? 3 ചോദ്യങ്ങൾ പൗലോസ് ശ്ലീഹ ചോദിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നമുക്കെന്ത് പ്രത്യേക മാഹാത്മ്യമാണുള്ളത്? ദാനമായി ലഭിച്ചതല്ലാതെ നമ്മുടെ കയ്യിൽ എന്തുണ്ട്? എല്ലാം ദാനമാണ്. പിന്നെ ദാനമല്ലെന്ന മട്ടിൽ നമ്മൾ എന്തിനഹങ്കരിക്കുന്നു? പ്രിയപ്പെട്ടവരെ, ഈ ഒരു ബോധ്യത്തോടെ ജീവിക്കാൻ നമുക്ക് സാധിക്കട്ടെ. നമുക്ക് നൽകപ്പെട്ടതെല്ലാം ദൈവം തന്നതാണ്. നമ്മുടെ ആരോഗ്യം ദൈവം തന്നതാണ്. ഒരുപക്ഷെ നാളെ നമ്മൾ രോഗിയാകാം. നമ്മുടെ സമ്പത്ത് ദൈവം തന്നതാണ്. നാളെ ഒരുപക്ഷെ നമ്മൾ ദരിദ്രരായിട്ട് മാറാം. നമുക്ക് കിട്ടിയ അറിവുകൾ, പഠനങ്ങൾ, നാളെ നമ്മുടെ ഓർമ്മ പോയാൽ ഇതെല്ലാം തീരാവുന്നതേ ഉള്ളൂ. അപ്പോൾ പ്രിയപ്പെട്ടവർ, എളിമയോടെ ഈ ലോകത്തിൽ നമുക്ക് ജീവിക്കാൻ നമുക്ക് സാധിക്കണം. സുഭാഷിതങ്ങളുടെ പുസ്തകം 27-ാം അധ്യായം 1-ാം തിരുവചനത്തിൽ ഇപ്രകാരം പറയും, നാളെയെ ചൊല്ലി അഹങ്കരിക്കേണ്ട, ഒരു ദിവസം കൊണ്ട് എന്ത് സംഭവിക്കുമെന്ന് നീ അറിയുന്നില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നാളെ എന്തായി തീരുമെന്ന് നമുക്കറിയില്ല. അതുകൊണ്ട് എല്ലാം ദൈവദാനമാണെന്നും ഞാനായിരിക്കുന്നതെല്ലാം എനിക്ക് ലഭിച്ചതെല്ലാം ദൈവത്തിൻ്റെ ദാനമാണ്. അതുകൊണ്ട് എളിമയോടെ നമുക്ക് ജീവിക്കാം. അഹങ്കാരിക്ക് ഒരിക്കലും ദൈവകൃപ ലഭിക്കില്ല. എളിമയുള്ളവർക്കാണ് ദൈവം കൃപകൾ നൽകുന്നത്. അതുകൊണ്ട് നമ്മുടെ അഹങ്കാരം നമുക്ക് മാറ്റിവെക്കാം. എളിമയോടെ ഈ ലോകത്ത് നമുക്ക് ജീവിക്കാം. കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. നല്ല ഈശോയെ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ. അഹങ്കാരികളെ ചിതറിക്കുന്ന ദൈവമേ, എളിമയുള്ളവർക്ക് കൃപ നൽകുന്ന ദൈവമേ, ഞങ്ങൾക്ക് എളിമ നൽകണമേ. ഈ ലോകത്തിൽ എളിമയോടെ ജീവിക്കുവാൻ ഞങ്ങൾക്ക് വലിയ കൃപ നൽകണമേ. ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കൾക്കും അഹങ്കാരം കൈവെടിഞ്ഞ് എളിമയോടെ ജീവിക്കാനുള്ള അനുഗ്രഹം നൽകണമേ. അതിനുള്ള കൃപയ്ക്കായി ഇവരെ ആശീർവദിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.